നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം വാഹന അപകടത്തിൽ മരണപ്പെട്ട ഡോക്ടർ തസ്കിയ നോവായി മാറുകയാണ്. ഇതിഹാസങ്ങൾ രചിച്ചാണ് പോപ്പുലർ ഫ്രണ്ട് മുൻ ചെയർമാൻ ഒ എം എ സലാമിന്റെ പ്രിയമകൾ തസ്കിയ ഈ ലോകത്തോട് വിട പറഞ്ഞത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠനം നടത്തി വരുന്നവയാണ് ആ ധീര പുത്രി വിട പറയുന്നത്. ജീവിക്കുമ്പോൾ ഒരു ജീവനെയെങ്കിലും രക്ഷപ്പെടുത്തണം, അതാണ് എൻ്റെ മെഡിക്കൽ ജീവിതത്തിൽ ഞാൻ ലക്ഷ്യമിടുന്നത് എന്നായിരുന്നു അവർ ജനങ്ങളോട് പറഞ്ഞിരുന്നത്.
പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. തോൽക്കും നമ്മൾ, പിന്നെയും തോൽക്കും, പിന്നെയും തോൽക്കും, പിന്നെയും തോൽക്കും. പക്ഷെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു സാധനം ഉണ്ടല്ലോ.
വലിയ മോട്ടിവേഷൻ ക്ലാസ്സുകളിലൂടെ പുതിയ തലമുറക്ക് ഉത്തമമായ പാഠങ്ങൾ പകർന്നു നൽകിയ ആ പെൺകുട്ടി പേര് പോലെ തന്നെ തസ്കിയ, സംസ്കരണമായിരുന്നു.
ഞാൻ ഡോക്ടറെ ആവൂ, എവിടെങ്കിലും ദുനിയാവിന്റെ ഏതെങ്കിലും ഒരു കോർണറിൽ കിടന്നിട്ട് ഒരാളെ രക്ഷിച്ചതിന്റെ പേരിൽ എനിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന കിട്ടുവാണെങ്കിൽ.
പ്രിയപ്പെട്ട വാപ്പയെ സംഘപരിവാർ കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിൽ കഴിയുമ്പോൾ പ്രിയമകൾ വിട പറയുന്നത് നാടിനും വീട്ടുകാർക്കും തീരാത്ത ദുഃഖമായി മാറുന്നു. രണ്ടുപേരും ചരിത്രം രചിക്കുകയാണ്. വാപ്പ പ്രിയമകളുടെ മയ്യത്ത് സംസ്കരണത്തിന് നാടണയുമ്പോൾ ഹൃദയഭേദകമായ കാഴ്ച തന്നെ. റബ്ബ് സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട മകൾക്ക് ഷഹാദത്തിന്റെ പ്രതിഫലം നൽകുമാറാകട്ടെ. ആ കുടുംബത്തിന് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.